Malappuram Perinthalmanna അങ്ങാടിപ്പുറത്തുകാർക്കും കുതിരസ്നേഹികൾക്കും വലിയൊരു കൗതുകമാവുകയാണ് പ്രവാസി വ്യവസായിയായ വിഘ്നേഷ് വിജയ്കുമാറിന്റെ കുതിരകൾ. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നിന്നാണ് വിഘ്നേഷ് മുപ്പത് കുതിരകളെ നാട്ടിലെത്തിച്ചത്.
വിഘ്നേഷിന്റെ കുതിരക്കമ്പം ചെറുതല്ല. കുട്ടിക്കാലത്തു കൂടിയ കുതിരസവാരി മോഹങ്ങൾ. രാജ്യത്തെ കുതിരപ്രേമികളുടെ ഇൻഡിജീനിയസ് ഹോഴ്സ് സൊസൈറ്റി കമ്മിറ്റിയിലും അറേബ്യൻ ഹോഴ്സ് സൊസൈറ്റിയിലും അംഗമാണ് വിഘ്നേഷ് വിജയകുമാർ. ഇപ്പോൾ രാജസ്ഥാനിൽ നടക്കുന്ന പുഷ്കർ മേളയിൽ നിന്ന് കരുത്തന്മാരായ മുപ്പത് കുതിരകളെ സ്വന്തമാക്കിയിരിക്കുന്നു. അനിമൽ ആംബുലൻസിൽ ഇവരെ നാട്ടിലെത്തിച്ചു.
ഫാമിങ്, അതേപോലെ തന്നെ അനിമൽ ബ്രീഡിങ്സ്, ഇതിനെല്ലാത്തിനും വളരെ ഏഹ്, ഇതുള്ളതാണ്. നമുക്കിപ്പോൾ ഇവിടെ ഏകദേശം എൻ്റെ കയ്യിൽ മൊത്തമായിട്ട് അറുപത്തി മൂന്ന് കുതിരകളുണ്ട്. അതുകൂടാതെ പിന്നെ നമ്മളിവിടെ അങ്ങാടിപ്പുറത്ത് സ്ഥലം വാങ്ങി. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്രൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് കുട്ടികളെ പഠിപ്പിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്.
മാർവാരി, നുക്ര കുടുംബങ്ങളിൽ വരുന്നവയാണ് ഈ കുതിരകൾ. ഇപ്പോൾ എഴുപതോളം കുതിരകൾ വിഘ്നേഷിന് സ്വന്തമായുണ്ട്. ആഗ്രഹമുള്ളവർക്കൊക്കെ സവാരി നൽകുകയാണ് ലക്ഷ്യം.
മെയിനായിട്ട് ഇതിൻ്റെ ഒരു മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഇപ്പോഴത്തെ ഒരു യങ്ങർ ജനറേഷൻ പല കാര്യങ്ങളിലായിട്ടും മനസ്സുകൊണ്ട് ഇപ്പം എല്ലാവരും മൊബൈൽസ് അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലേക്കും വഴിതിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ അതിൽ നിന്ന് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ ഒരു ക്രോഡീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഇതിനെ എന്താ പറയുക, ഒരു വേറൊരു ലൈനിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഏറ്റവും ബെസ്റ്റ് ജീവിയാണ് കുതിര എന്ന് പറയുന്നത്. അപ്പോൾ കുതിരയും അല്ലെങ്കിൽ ഹോഴ്സ് റൈഡിങ്ങും അറിയുന്നത് തന്നെ ഒരു വലിയ ഇതാണ്.
നേരത്തെ ഗുരുവായൂരമ്പലത്തിൽ കാണിക്കയായി വച്ചിരുന്ന താർ ലേലത്തിലെടുത്തും അമ്പലത്തിനു വേണ്ടി പുതിയ മുഖമണ്ഡപം സമർപ്പിച്ചും വിഘ്നേഷ് വാർത്തകളിൽ ശ്രദ്ധ പിടിച്ചിരുന്നു. Kairali news, Malappuram.